ഉൽപാദനം കുത്തനെ ഇടിഞ്ഞു. ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ മഞ്ഞളിന് പൊന്നും വില. നൂറ് മുതൽ നൂറ്റി നാൽപ്പത് വരെ വിലയായിരുന്ന മഞ്ഞളിന്റെ ഉൽപാദനം ഇടിഞ്ഞതോടെ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെയാണ് ഇപ്പോഴത്തെ വിപണി വില.
ഉൽപാദനം ഇടിഞ്ഞതോടെ ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ നാടൻ മഞ്ഞളിന് വിലയേറി. ഉണങ്ങിയ മഞ്ഞളിന് മുൻപ് നൂറ് മുതൽ നൂറ്റി നാൽപ്പത് രൂപ വരെയായിരുന്നു ലഭിച്ചിരുന്നത്. ഉൽപാദനം ഇടിഞ്ഞതോടെ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ ഇപ്പോൾ വില ലഭിക്കുന്നുണ്ട്. പതിനഞ്ച് രൂപയ്ക്ക് ലഭിച്ചിരുന്ന പച്ചമഞ്ഞളിന് ഇരുപത്തിയഞ്ച് രൂപയും വില ലഭിക്കുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏലം വില കുതിച്ചു കയറിയതോടെ കർഷകർ മഞ്ഞൾ കൃഷി പൂർണ്ണമായി ഉപേക്ഷിച്ച് കൃഷിയിടങ്ങളിൽ ഏലം നട്ടിരുന്നു.
കൃഷി നിലച്ചുകൊണ്ടിരിക്കുകയാണ്. വില കുറവുണ്ട്, പിന്നെ കാലാവസ്ഥയും ആനുകൂല്യമല്ല. അതുകൊണ്ട് മഞ്ഞൾ വരുന്നില്ല. ഇപ്പോൾ വെട്ടില്ല മഞ്ഞൾ. വില ഇടയ്ക്ക് വില ഇടിഞ്ഞ് പോയതുകൊണ്ടാണ് ഇല്ലാതായിപ്പോയത്, കൃഷി ഇല്ലാതായിപ്പോയത്. ന്യായം വിലയുണ്ട്, കൃഷി സാധനമില്ല, കളത്തിൽ സാധനം വരുന്നുമില്ല.
മുൻ വർഷങ്ങളിൽ വിലയിടിഞ്ഞതും മഞ്ഞൾ ഉണക്കിക്കൊടുക്കുന്നതിന് തൊഴിലാളികൾക്ക് കൂടുതൽ കൂലി നൽകേണ്ടി വരുന്നതും കർഷകരെ കൃഷിയിൽ നിന്നും അകറ്റി. ഇതോടെ ഗുണമേന്മയേറിയ ഹൈറേഞ്ച് മഞ്ഞളിന് ക്ഷാമം അനുഭവപ്പെടുകയും വില ഉയരുകയുമായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും വൻതോതിൽ മഞ്ഞൾ ഹൈറേഞ്ചിലെത്തുന്നുണ്ട്. എന്നാൽ ഇതിന് ഗുണവും ചെലവും കുറവാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഹൈറേഞ്ചിൽ തന്നെയുള്ള മില്ലുടമകളാണ് ഗുണമേന്മയേറിയ ഹൈറേഞ്ച് മഞ്ഞൾ വ്യാപാരികളിൽ നിന്നും ശേഖരിക്കുന്നത്. ഹൈറേഞ്ചിലുണ്ടായ നാടൻ മഞ്ഞളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മഞ്ഞൾപ്പൊടിക്ക് ആവശ്യക്കാരും ഏറെയാണ്. K K Jayakumar, Idukki vision news, Upputhara.